ശ്രീ ചിത്തിര തിരുനാൾ സ്മാരക നാട്യ കലാകേന്ദ്രത്തിന്റെ 33മത് വാർഷികാഘോഷ പരിപാടികൾ തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ തുടങ്ങി. 13 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
തിരുവിതാംകൂർ രാജവംശത്തിലെ അവസാന ഭരണാധികാരിയായിരുന്ന ചിത്തിര തിരുനാളിന്റെ പേരിലാണ് സംഘടന പ്രവർത്തിക്കുന്നത്. കല, സാഹിത്യം, സംഗീതം തുടങ്ങിയ മേഖലകളിലെ പ്രമുഖർ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം കടകംപള്ളി സുരേന്ദ്രൻ MLA നിർവഹിച്ചു. തുടർന്ന് മലയാളി മങ്ക മത്സരവും നടന്നു. ചടങ്ങിൽ ഡോക്ടർ ബിജു രമേശ്, ഡോക്ടർ ജി രാജ്മോഹൻ, മുൻ MLA Shobhana George, Jayakumar എന്നിവർ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.